നമസ്കാരം, ഞാൻ Manoj Nediyackal. കേരളത്തിലെ ജനങ്ങൾക്ക് എട്ടിൻ്റെ പണി വരാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ പണ്ട് കാലങ്ങളിലൊക്കെ കിണർ കുഴിക്കുന്നതിന് അനുമതി വേണ്ടായിരുന്നു. ഇപ്പോൾ കിണർ കുഴിക്കുന്നതിന് അനുമതി വേണം എന്നാണ് ഇപ്പോൾ പുതിയൊരു നിയമം വരാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ ഒരു നിയമം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ, നമുക്ക് ഈ ഉപയോഗിക്കുന്ന ജലത്തിന് പൈസ അടയ്ക്കേണ്ടതായിട്ട് വരും. ഇതുവരെ നമ്മൾ സൗജന്യമായിട്ടാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. നമുക്ക് കിണർ കുഴിക്കണമെങ്കിൽ തന്നെ നമ്മൾ എവിടെ വേണമെങ്കിലും കിണർ കുഴിക്കും. നമ്മളൊരു വീട് വെച്ചതിന് ശേഷം നമ്മൾ ഇഷ്ടമുള്ള സ്ഥലത്ത് കിണർ കുഴിക്കുമായിരുന്നു പണ്ടൊക്കെ. അപ്പോൾ ഇനിയൊക്കെ അതിനൊക്കെ മാറ്റം വരാൻ പോവുകയാണ്. ഇപ്പോൾ നമ്മൾ കിണർ കുഴിക്കണമെന്നുണ്ടെങ്കിൽ സർക്കാരിൻ്റെ അനുമതി ആവശ്യമായിട്ട് വരും. അപ്പോൾ നമ്മൾ ഇതിൻ്റെ പ്ലാനൊക്കെ കാണിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ നമ്മൾ നിരവധി കാര്യങ്ങളാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇനി വരാൻ പോകുന്നത്. എന്തൊക്കെ കാര്യങ്ങളാണെന്ന് നോക്കാം നമുക്ക്. കിണർ കുഴിക്കാനും വേണം അനുമതി. ജലത്തിൻ്റെ ഉപയോഗത്തിനനുസരിച്ച് വില വർദ്ധിപ്പിച്ചേക്കും. അപ്പോൾ നമ്മുടെ സ്വന്തം കിണറാണെങ്കിൽ പോലും ഇനി വില കൊടുക്കേണ്ട ഒരു സ്ഥിതി വരാൻ പോവുകയാണ്. കിണറുകൾ കുഴിക്കാൻ സർക്കാർ അനുമതി വേണ്ടിവരും. സർക്കാർ പുറത്തിറക്കിയ ജലനയത്തിൻ്റെ കരടിലാണ് അനധികൃത ഭൂഗർഭ ജല ചൂഷണം നിയന്ത്രിക്കാനുള്ള ശുപാർശയുള്ളത്. കിണറുകളുടെ എണ്ണം, ആഴം, രൂപകൽപ്പന എന്നിവയെക്കുറിച്ചൊന്നും സർക്കാരിന് കണക്കില്ല. അശാസ്ത്രീയമായ കിണർ നിർമ്മാണവും ദുരുപയോഗവും തടയാൻ സർക്കാർ ഇടപെടൽ വേണമെന്ന് ശുപാർശയുണ്ട്. മഴവെള്ള സംഭരണികൾ കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് കെട്ടിട നികുതി പിരിക്കുമ്പോൾ പരിശോധിക്കണം. വീടുകളിൽ പാചകത്തിനും മറ്റ് ആവശ്യങ്ങൾക്കുമായി രണ്ട് ജലസംഭരണികൾ നിർദ്ദേശിക്കുന്നതും പരിഗണിക്കും. വരൾച്ചയും ജലക്ഷാമവുമുള്ള മേഖലകളിൽ ജലം അമിതമായി ഉപയോഗിക്കുന്ന വ്യവസായങ്ങൾ അനുമതി നൽകില്ല. കുഴൽ കിണറുകൾക്ക് നിയന്ത്രണം കൊണ്ടുവരും. ജലത്തിൻ്റെ ഉപയോഗത്തിനനുസരിച്ച് വില വർദ്ധിപ്പിക്കുന്നതും ആലോചിക്കും. കൂടുതൽ ശുദ്ധീകരിച്ച വെള്ളം ഉപയോഗിക്കുന്നവരിൽ നിന്ന് ഉയർന്ന നിരക്ക് ഈടാക്കും. ഗാർഹികേതര ഉപഭോക്താക്കൾ പുതിയ ജലസ്രോതസ്സുകൾ ഉപയോഗിക്കാൻ സർക്കാർ അനുമതി നേടണം. അപ്പോൾ ഇത്രയേറെ കാര്യങ്ങളാണ് ഇപ്പോൾ റിപ്പോർട്ടിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സ്വന്തം കിണറ്റിൽ നിന്ന് നമ്മൾ സൗജന്യമായി കോരിക്കൊണ്ടിരുന്ന വെള്ളത്തിന് ഇനി ക്യാഷ് അടയ്ക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് തന്നെയും വളരെ വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരു ഇത് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചെലവുകൾ വർദ്ധിക്കുകയാണ്. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതേപോലെയുള്ള വീഡിയോസ് കൃത്യമായി നോട്ടിഫിക്കേഷൻ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.